സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്പസമയത്തിനകം പുനരാരംഭിക്കും. മുകേഷ് വിഷയവും യോഗത്തിൽ ചർച്ചയാകും. രാവിലെ ചർച്ചയ്ക്ക് വന്നത് സംഘടനാ വിഷയങ്ങളും പാർട്ടി സമ്മേളനം വിഷയവും മാത്രമാണ്. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, പാർട്ടി ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തില്ല എന്നൊക്കെ പറയും പറയുമെങ്കിലും മുകേഷ് തന്നെയാണ് പാർട്ടിയുടെ മുമ്പിൽ വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്നത്. എങ്ങനെ പരിഹരിക്കും എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ്. കാരണം സി പി ഐ അടക്കമുള്ള കക്ഷികൾ, ഇടതുപക്ഷ ചിന്താഗതിയിലുള്ള സാഹിത്യകാരന്മാർ ഒക്കെ പറയുന്നു മുകേഷ് രാജിവെക്കണമെന്നുള്ളത്. അപ്പോൾ സി പി എമ്മിന് ഇക്കാര്യത്തിൽ ഒരു ഇക്കാര്യത്തിൽ ഒരു സമീപനം ഇന്ന് സ്വീകരിച്ചല്ലേ മതിയാകൂ? പ്രജിത് മോഹൻ.
വിനോദ, ഒരു തീരുമാനമുണ്ടാകേണ്ടതുണ്ട്. ആ തീരുമാനം ഏത് വിധത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിലാണ് നമുക്കിപ്പോൾ ഒരു കൃത്യമായൊരു ധാരണയിലേക്ക് എത്താൻ കഴിയാത്തത്. കാരണം ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്, നാളെ സംസ്ഥാന സമിതിയുണ്ട്. ഒരുപക്ഷെ ഇന്ന് മുകേഷിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാം. എന്തായിരിക്കും പാർട്ടി നിലപാട് എന്നുള്ളത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന രീതിയിലൊരു നിലപാട് എടുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് അങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപനം ഒരുപക്ഷെ അത് നാളത്തേക്ക് മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുകേഷ് ഇന്ന് എറണാകുളത്ത് പോയി വക്കീലുമായി ബന്ധപ്പെട്ട് ഇത്തരം മുകേഷിൻ്റെ ഒരു താൽക്കാലിക ആശ്വാസമൊക്കെ കിട്ടി നിൽക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് അറസ്റ്റ് തടഞ്ഞ സാഹചര്യമൊക്കെ ഉണ്ട് അഞ്ച് ദിവസത്തേക്ക്. അപ്പോൾ നിലവിലത്തെ ഈ പ്രശ്നങ്ങളെ സി പി എം വിലയിരുത്തുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സി പി എമ്മിന് അകത്ത് തന്നെ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആവശ്യപ്പെടുന്ന നേതാക്കളുണ്ട്, പ്രത്യേകിച്ച് വനിതാ നേതാക്കളുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ പോലും ആ നിലപാടുള്ളവരുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ പൊതുവായി പുറത്തേക്കൊരു വിമർശനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബൃന്ദാ കാരാട്ടിനെ പോലെയുള്ളവർ ഒരു പരോക്ഷ വിമർശനമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും പൊതുവിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിനോട് അല്ലെങ്കിൽ സർക്കാർ സ്വീകരിച്ച നയങ്ങൾ അത് ഇടതുപക്ഷ ലൈൻ തന്നെയാണ്, കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നേതാക്കൾ പുറത്തു പറയുന്ന കാര്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള നേതാക്കന്മാരുടെ
അല്ല, അതിൽ എന്ത് ന്യായീകരണമാണുള്ളത് പ്രജിത്ത്? നടപടി കൃത്യമായി കൃത്യമായി പാർട്ടി സ്വീകരിച്ചു എന്ന് പറയുന്നു. എന്ത് നടപടി? ഒരു ശാസന പോലുമില്ല. എന്ത് നടപടി സ്വീകരിച്ചു എന്നാണ് പാർട്ടിക്കുള്ളിൽ അവർക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് പ്രജിത്ത്?
മുകേഷ്, ഞാൻ ക്ഷമിക്കണം വിനോദ്, ഞാനത് പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരുന്നു അങ്ങനെ ഒരു നിലപാട് വന്നത്. പക്ഷേ മുകേഷിൻ്റെ കാര്യം വരുമ്പോൾ കഴിഞ്ഞ ദിവസവും ഇ പി ജയരാജൻ അടക്കമുള്ളവർ പറഞ്ഞതൊരു മുകേഷിനെ ഒരു സംരക്ഷിക്കുന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നിലയിൽ തന്നെയായിരുന്നു. ഒരു ഇടതുപക്ഷ സർക്കാർ നടപടികൾ സ്വീകരിക്കും, ആവശ്യമായ നടപടികൾ ആവശ്യമായ സമയത്ത് പാർട്ടി പറയും തുടങ്ങിയിട്ടുള്ള ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ മുകേഷിനെതിരെ പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുകേഷിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. രൂക്ഷമായ പ്രതികരണങ്ങൾ പല മുതിർന്ന നേതാക്കളും നടത്തി. മുകേഷുമായി ബന്ധപ്പെട്ട കൊല്ലത്ത് നിലനിൽക്കുന്ന നേരത്തെയുള്ള പ്രശ്നങ്ങളുണ്ട്, പാർട്ടിക്കകത്ത് തന്നെയുള്ള അവമതിപ്പുണ്ട്, പ്രവർത്തകർക്കിടയിലുള്ള അവമതിപ്പുണ്ട്. അതിനിടയിൽ ഈ പുതിയ പ്രശ്നം കൂടി വരുന്നതോടെ പാർട്ടിയുടെ മുഖച്ഛായ തന്നെ മുകേഷ് ഇല്ലാതാക്കി എന്നുള്ള രീതിയിലുള്ളൊരു വിമർശനം സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നിരുന്നു.
അതെ, തീർച്ചയായും.
പക്ഷേ പരസ്യ നിലപാടിലേക്ക് വന്നപ്പോൾ മുകേഷ് തൽക്കാലത്തേക്ക് രാജിവെക്കേണ്ടതില്ല എന്നുള്ളൊരു നയവും അവർ കൊണ്ടുപോകുന്ന സാഹചര്യം.
അതെ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുടരുകയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം നമ്മൾക്ക് ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. മുകേഷിൻ്റെ വിഷയം തന്നെയാണ് സെക്രട്ടേറിയറ്റ് ഇന്ന് അടിയന്തരമായി ചർച്ച ചെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.